ഹേയ്, അസ്സലാമു അലൈക്കും. Sajanahakkimvlog-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമുക്കിന്ന് അറക്ക മുളകിട്ടാലോ, തൃശ്ശൂർ സ്റ്റൈലാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ തൃശ്ശൂർക്കാരുടെ മീൻകറി അറക്ക മുളകിടുന്നത് കണ്ടാൽ പിന്നെയും പിന്നെയും തൃശ്ശൂർ സ്റ്റൈലൊന്ന് ഉണ്ടാക്കിയാലോ എന്നൊരു ചിന്ത വരും. വളരെ ഈസിയാണ്, വളരെ പെട്ടെന്ന് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാൻ സാധിക്കുന്ന അടിപൊളി അറക്ക മുളകിടുന്നത് കണ്ടാലോ കൂട്ടുകാരെ. അപ്പോൾ വായോട്ടോ, അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, ഡീറ്റെയിൽസ് ഒന്നും മിസ്സാക്കാതെ കണ്ട ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ വായോ കൂട്ടുകാരെ. അപ്പോൾ അടുപ്പത്തേക്കൊരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചട്ടിയിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നപ്പോൾ ദാ ചെറുള്ളിക്കുട്ടിനെ ചതച്ചതും വെളുത്തുള്ളിക്കുട്ടിനെ ചതച്ചതും അതേപോലെ തന്നെ ഇഞ്ചി പേസ്റ്റ് പാകത്തിന് ചേർത്ത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ നല്ല രീതിയിൽ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി നല്ലതുപോലെ വേവണം കേട്ടോ, എന്നാലേ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ പേരിൽ നല്ല രീതിയിൽ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് തീ നല്ലതുപോലെ കുറച്ച് വെച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി പാകത്തിന് ചേർത്ത് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടി നല്ലപോലെ ചേർത്ത് കൊടുക്കണം. അരയ്ക്ക കറി വയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ മല്ലിപ്പൊടി നല്ലപോലെ ചേർത്ത് കൊടുക്കണം. എന്നാലാണ് നമ്മുടെ കറിക്ക് നല്ല കൊഴുത്ത ചാറോട് കൂടി നമുക്ക് കിട്ടുള്ളൂ. കുറിയ ചാറോട് കൂടി മീൻകറി സെറ്റാവണമെങ്കിൽ മല്ലിപ്പൊടി നല്ലപോലെ ചേർത്ത് കൊടുക്കണം അരയ്ക്ക കറി വയ്ക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ചേർത്ത് കൊടുത്ത് തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് വേണം മുപ്പത് സെക്കൻഡോളം ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ മുപ്പത് സെക്കൻഡോളം ഇളക്കി കൊടുത്ത് ദാ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചൂടുള്ള വെള്ളം കേട്ടോ, രണ്ട് കപ്പ് ചൂടുള്ള വെള്ളം ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്കതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് അറിയണ്ടേ? കൊടംപുളി കേട്ടോ. നാല് ചുള കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ നാല് ചുള കൊടംപുളിയും ചേർത്ത് കൊടുത്തങ്ങാറ്റി നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ആക്കണം. പിന്നെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് അറിയണ്ടേ? പച്ചമുളക് കേട്ടോ. പച്ചമുളക് പാകത്തിന് ചേർത്ത് കൊടുത്തങ്ങായിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ആക്കിയ ശേഷം നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ കേട്ടോ. പുളിക്ക് നല്ലതുപോലെ ഇറങ്ങട്ടെ. നമ്മുടെ കൊടംപുളിയുടെ പുളിയൊക്കെ നല്ലപോലെ ചാറിൽ ഇറങ്ങുന്നത് വരെ നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. അപ്പം ഒന്ന് മൂടി വയ്ക്കാം. അങ്ങനെ മൂടി വെച്ച ശേഷം ദാ നമ്മൾ മീൻ ഇട്ട് കൊടുക്കാൻ കേട്ടോ പോകുന്നത്. അങ്ങനെ ദാ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുന്നു. നല്ല പഞ്ഞി പോലത്തെ എന്ത് അറയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അറയ്ക്ക ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് താത്തി അങ്ങോട്ട് വെച്ച് കൊടുത്തു. അതിന് ശേഷം നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. നിങ്ങൾ മീൻകറിയിൽ പച്ചമാങ്ങ കട്ട് ചെയ്തിടാറുണ്ടോ? അറയ്ക്ക മുളകിടുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുത്താലോ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നാവിൽ കൊതിയൂറും അറയ്ക്ക മുളകിടുന്നത് അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ ദാ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എന്ത് ചെയ്യണം? അടുത്തതായി ഇട്ട് കൊടുക്കുന്നത് കാണണ്ടേ? അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ മൂടി വെച്ച് മീൻ്റെ ഒരു പകുതി വേവായപ്പോൾ ദാ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു.
അതിനുശേഷം ഒന്ന് മൂടി വെച്ചു. അങ്ങനെ മീനൊക്കെ വെന്ത ശേഷം നമുക്കതിലേക്ക് കറിവേപ്പിലയും തട്ടി കൊടുത്തും കയറ്റിതാ കൊഴുത്ത ചാറോട് കൂടി തന്നെ നമ്മുടെ മീൻകറി സെറ്റായി കിട്ടിയിട്ടുണ്ട്. അറയ്ക്ക മുളകിടുന്നത് തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചാറി കൊടുക്കാം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ചാറി കൊടുക്കണം, എണ്ണൊന്നും ചാറി കൊടുക്കാനായിട്ട് പാടില്ല. നമ്മൾ പച്ച വെളിച്ചെണ്ണ മാത്രമേ ചാറി കൊടുക്കാൻ പാടുള്ളൂ. അടിപൊളി ടേസ്റ്റിന് നമ്മുടെ മീൻകറി സെറ്റായി കിട്ടിയിട്ടുള്ളത്. എന്നിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്തു. അങ്ങനെ ദാ നമ്മുടെ മീൻകറി സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർക്കാരുടെ മീൻകറി ഇഷ്ടമായ കൂട്ടുകാരെ, ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എൻ്റെ ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ.